ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഡൈ my ലൈഫാണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഇഷ്ടമാവുകയാണെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. ഇപ്പോൾ ഏകദേശം 6:30 ആയിട്ടുണ്ട്. ഇപ്പോൾ 6:30 ആയാലും നേരം വെളുക്കാത്തൊരു ചേലാണ് കേട്ടോ. നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേഗം കിച്ചണിലോട്ട് വന്ന് ചായക്കുള്ള വെള്ളം വെച്ച് ചായ കാച്ചെടുത്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മൾ മൈദപ്പൊടി നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് പൂരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറച്ച് സമയമെടുത്ത് ചെയ്യുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കണമെന്ന് എനിക്കെന്തായാലും മടി ഉണ്ടാവില്ല കേട്ടോ. ആ മടിയൊക്കെ ഞാൻ തലേന്ന് രാത്രി തന്നെ മാറ്റിയിട്ടുണ്ടാവേ. തലേന്നത്തെ ചിക്കൻ കറി ഉള്ള ദിവസമാണ് കേട്ടോ അധികം നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കുക. കാരണം പൂരിക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള എന്തെങ്കിലും ബീഫോ അല്ലെങ്കിൽ ഇതുപോലെ ചിക്കൻ കറിയോ വേണം കേട്ടോ. അപ്പോൾ തലേന്നത്തെ ചിക്കൻ കറിയിൽ ഞാൻ കുറച്ച് തേങ്ങ അരച്ചിട്ട് വാർന്നിട്ടുണ്ട്. അതവിടെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പൂരിയുടെ മാവ് നമ്മൾ നേരത്തെ തന്നെ നല്ലപോലെ കുഴച്ച് വെച്ചതുകൊണ്ട് തന്നെ ഇപ്പം നല്ല അത്യാവശ്യം നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പൂരിയുടെ മാവ് മാറ്റി വെക്കുകയാണെങ്കിൽ നല്ലപോലെ എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഓരോ പൂരിയായിട്ട് ഇങ്ങനെ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പപ്പടക്കോലൊക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പൊള്ളിച്ച് പൊള്ളിച്ച് അങ്ങനെ എടുക്കുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ടേ മേലും കൈയൊക്കെ ഭയങ്കര വേദനയാണ് കേട്ടോ. മടി പിടിക്കാനുള്ള ഒരു മട്ടാണ് എന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ വിട്ടുകൊടുത്തിട്ടൊന്നുമില്ല. മടി പിടിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ വീട്ടു ജോലികളും തീരൂല, നമ്മളെ പണിയും തീരൂല, നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാനും കഴിയൂല. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം കേട്ടോ. കുഞ്ഞും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ രാവിലെ എണീക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ 5:30-ക്ക് എണീക്കുന്നത് ഇപ്പോൾ 5:45 കേട്ടോ. പയ്യെ പയ്യെ ഞാനത് 5:30-ലേക്ക് എത്തിക്കും കേട്ടോ. അപ്പോൾ എനിക്കിപ്പം ഭയങ്കരമായിട്ട് മടി പിടിച്ച സമയത്ത് ഞാൻ ചെയ്ത കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ല, എൻ്റെ ജോലികൾ ഇവിടെ സ്റ്റോപ്പാവും, എനിക്കിങ്ങനെ ഇരുന്നാൽ പറ്റില്ല എന്നൊക്കെ ഞാൻ തന്നെ എന്നോട് തന്നെ കുറേ പ്രാവശ്യം പറയാൻ നോക്കും കേട്ടോ. ഇപ്പം കുറച്ച് ദിവസമായിട്ട് രാവിലെ നേരത്തെ എണീക്കുമ്പോൾ എന്നോട് തന്നെ ഞാൻ കുറേ കാര്യങ്ങൾ മോട്ടിവേറ്റ് ആക്കും കേട്ടോ. ഞാനൊരു വേറൊരാളെ മോട്ടീവ് കേൾക്കാൻ വേണ്ടിയിട്ട് നിൽക്കാറില്ല കേട്ടോ. ഞാൻ എന്നെ തന്നെ നോക്കാനാണ് ശ്രദ്ധിക്കാറുള്ളത്. ഏറ്റവും കൂടുതൽ ഞാൻ സ്നേഹിക്കുന്നത് എന്നെ തന്നെയാണ് കേട്ടോ. കാരണം ആദ്യം നമ്മൾ നമ്മളെ സ്നേഹിച്ചാലേ നമുക്ക് ബാക്കിയുള്ളവരെ സ്നേഹിക്കാൻ കഴിയുള്ളൂ. അതേപോലെ നമ്മളെ മോട്ടിവേറ്റ് ആക്കിയെടുക്കുമ്പോഴേ ചുറ്റിലുള്ളവരും നല്ലപോലെ എന്താ പറയുക, അവർക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഓരോ ദിവസവും നമ്മുടെ സ്വഭാവം എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടാണ് ചുറ്റിലുള്ള അല്ലെങ്കിൽ വീട്ടിലുള്ള എല്ലാവരും നമ്മളെ നോക്കുന്നതും നമ്മളെ കാണുന്നതും. അത് കണ്ടിട്ട് അവരും അതേപോലെ റിയാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം പോക്കായിരിക്കും കേട്ടോ. അതുകൊണ്ട് മാക്സിമം നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാനും മടിയില്ലാതിരിക്കാനും ഒക്കെ ശ്രദ്ധിക്കുക കേട്ടോ. മടി വരുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വരികയാണെങ്കിൽ നമ്മൾ ആ വീട്ടിലുള്ള ആ ഒരു ഏരിയ അല്ലെങ്കിൽ ആ ഒരു കോർണർ മൊത്തത്തിലൊന്ന് ക്ലീനാക്കി നീറ്റായിട്ട് വെക്കുമല്ലോ. അപ്പോൾ എന്തായാലും നമ്മളെ വീട്ടിലേക്ക് നമുക്ക് മടി പിടിച്ചിരിക്കുന്ന സമയത്ത് നമ്മളെ വീട്ടിലേക്ക് ആരൊന്ന് ഗസ്റ്റ് വരുന്നുണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് തോന്നും വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കാം. കാരണം പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വീട് മോശമായിട്ട് കിടക്കുന്നത് കാണുമ്പോൾ എനിക്ക് തന്നെയല്ലേ നാണക്കേട് എന്ന് വിചാരിച്ചിട്ട് നമ്മളെന്തായാലും മടി മാറ്റിയിട്ട് വീട്ടു ജോലികളൊക്കെ ചെയ്യാൻ വേണ്ടി നോക്കും കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മൾ അങ്ങനെ ഒരു കാര്യം ഇമാജിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. എല്ലാവരും പോയി കഴിഞ്ഞാൽ ഞാനും ഞാൻ ഒറ്റക്കായിട്ടോ. പിന്നെ ഇതാ ഞാൻ കുറച്ച് അടുക്കുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വെയിലത്തിട്ടു കേട്ടോ. അപ്പം അടുക്ക പൊറുക്കാൻ വേണ്ടി പോയപ്പോഴാണ് കേട്ടോ ഇതുപോലത്തെ ഒരു നല്ല പട്ട കണ്ടത്. അപ്പോൾ ചൂലുണ്ടാക്കുന്ന ടൈമൊക്കെ ആയി എന്നാണ് എൻ്റെ ഒരു വിചാരം കേട്ടോ. അങ്ങനെ ഞാൻ നല്ല പട്ട കണ്ടപ്പോൾ വിചാരിച്ചു ചൂലിനുള്ളത് വെട്ടിയിടാന്നുള്ളത്. പിന്നെ പാള നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ, അതുകൊണ്ട് പാള അവൾക്ക് കളിക്കാൻ കൊടുത്തേ. അത് കഴിഞ്ഞപ്പോൾ ഇതാ പട്ട അത്യാവശ്യം നല്ല എന്താ പറയുക നീളത്തിലുള്ളത് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 2 3 4 കഷ്ണങ്ങളാക്കി എടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ഓരോന്നായിട്ട് ഇതേപോലെ വെട്ടിയിട്ട് ഇതിൻ്റെ എന്താ പറയുക സൈഡ് ഭാഗവും ആ ഒരു നടുവത്തെ ഭാഗമൊക്കെ ഒന്ന് ക്ലീനാക്കി കൊടുക്കണം കേട്ടോ. എന്നാലേ നല്ല പോലെ ഉണങ്ങുള്ളൂ. പിന്നെ ആ ഒരു ഈർക്കിളിൻ്റെ ആ ഒരു ഇതും കാര്യങ്ങളും അങ്ങനത്തെ പണിയൊക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ചൂല് മുടിയുക അങ്ങനെ ഓരോ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ജോലികൾ ചെയ്യാൻ കേട്ടോ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാനത് വെയിലത്തിട്ടിട്ട് വേഗം അകത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ കിടന്നിട്ടുള്ള ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് നീറ്റായിട്ട് ക്ലീൻ ആക്കിയിട്ടൊന്ന് വെക്കുന്നുണ്ട്. നമ്മളെ വീട്ടിലെ ജോലി ഏതൊക്കെ എവിടുന്നൊക്കെ എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത് നമ്മളാണ് കേട്ടോ തീരുമാനിക്കുക. അതിനായിട്ടൊരു വ്യക്തമായിട്ടുള്ളൊരു പ്ലാനിങ് ഉണ്ടായാൽ ഈസി ആവും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ മൊത്തത്തിലൊന്ന് തട്ടിക്കൊട്ടി അടിച്ചാരി എടുക്കുന്നുണ്ട്. എന്നും ഞാൻ ആദ്യം തന്നെ തട്ടിക്കൊട്ടലാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ അടിച്ചു വാരുക. അടിച്ചു വാരി കഴിയുമ്പോൾ ഇതാ ഇത്രത്തോളം ചമ്മലുണ്ടാവും കേട്ടോ. അങ്ങനെ ഇത് ഓരോന്നായിട്ട് അടിച്ചാരി കൊണ്ടുപോകുന്നുണ്ട്. ചില നേരത്തെ ഞാൻ ചിന്തിക്കും കേട്ടോ, ഇതൊക്കെ ഒന്ന് ചെയ്യാതിരുന്നിട്ട് വെറുതെ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ വീട് എന്തോ ഒരു കച്ചറായിരിക്കൂലേ. പെട്ടെന്ന് ഒരാൾ കയറി വന്നാൽ മോശം എന്ന് പറയാൻ എളുപ്പമായിരിക്കൂലേ. പക്ഷേ അതിന് വേണ്ടിയിട്ട് നമ്മൾ അത്രത്തോളം നല്ല നീറ്റായിട്ടും ക്ലീനായിട്ടും വെക്കുകയാണെങ്കിൽ വന്ന് കയറുന്നവർക്ക് തന്നെ നല്ലൊരു പോസിറ്റീവ് ഒരു മനസ്സമാധാനമായിരിക്കും കേട്ടോ. കാണുമ്പം തന്നെ അവർക്കും തോന്നണം ഇതുപോലെ എനിക്കും ക്ലീൻ ചെയ്യണം എന്നുള്ളത് കേട്ടോ. അത്രക്കും വലിയ പെർഫെക്റ്റ് ആയിട്ടുള്ള വീടല്ലെങ്കിൽ കൂടിയിട്ട് ഉള്ള വീട് ചെറുതായാലും വലുതായാലും അതിൻ്റേതായ നീറ്റ്നെസ്സിൽ കൊണ്ടെടുക്കുകയാണെങ്കിൽ, നല്ല വൃത്തിക്ക് കൊണ്ടെടുക്കുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ നമുക്കും സമാധാനമാണ്, വന്ന് കയറുന്നവർക്കും സന്തോഷമായിരിക്കും കേട്ടോ. പിന്നെ ഇതാ നമ്മൾ തലേന്ന് കുറച്ച് മുന്നായിട്ട് കുറച്ച് ഗോവപ്പൊടി ഉണ്ടാക്കിയില്ലായിരുന്നോ, അത് വെയിലത്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അലക്കാനുള്ളതൊക്കെ അലക്കി കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ വേഗം വന്നിട്ട് കർമൂസ പറിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. ഇന്നുച്ചയത്തെ ലഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കർമൂസയാണ് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ കുറച്ച് കാന്താരിയും പറിച്ചിട്ട് പോന്നേ. കർമൂസയും എണ്ണിത്തട്ടുണ്ടല്ലോ, എണ്ണിത്തട്ടയുണ്ട് കേട്ടോ.
എണ്ണിത്തട്ടി ചെറുപയർ ഇട്ടിട്ട് വെക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എണ്ണിത്തട്ട കണ്ടപ്പം വേഗം തന്നെ ഞാൻ വേഗം ചെറുപയർ വെള്ളത്തിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കർമൂസിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ എണ്ണിത്തട്ട എടുത്തിട്ട് ഇതേപോലെ കുറച്ച് വെള്ളത്തിൽ ഇട്ടിട്ടാണ് കേട്ടോ അരിഞ്ഞെടുക്കുക. അങ്ങനെ ആകുമ്പോൾ കറിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതാ കർമൂസ ഇതേപോലെ ചെത്തിയിട്ടുണ്ട്, എണ്ണിത്തട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണിത്തട്ട് ഇതാ കുക്കറിൽ ഇട്ടിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു 4-5 കാന്താരി ഇട്ട് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മൾ കേക്ക് വൃത്തിയാക്കിയിട്ടുള്ള ചെറുപയറും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് കുറച്ച് വെള്ളത്തിൽ ഒന്ന് കൂക്കിച്ചെടുക്കും കേട്ടോ. 2-3 വിസിലടിച്ചാൽ തന്നെ നമ്മളെ ഈ ഒരു ഉപ്പേരി റെഡിയാവും കേട്ടോ. പിന്നെ ഇതാ നമ്മൾ നേരത്തെ കർമൂസയും ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. അത് നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്തു കേട്ടോ. സാധാ വെള്ളത്തിൽ ഉപ്പും മുളകും ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ വേവിച്ചിട്ടുള്ളത്. എന്നിട്ട് പിന്നെ ഇതാ അതിലേക്ക് കടുകും കറിവേപ്പിലയും ഇട്ടിട്ടൊന്ന് വറവിട്ടെടുത്തു കേട്ടോ. അങ്ങനെ കറിയും ഉപ്പേരിയും ചോറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാവധാനം ജോലികളൊക്കെ തീർക്കാം. ഇല്ല എനിക്ക് കുറച്ചും കൂടി ടൈം വേണം, എനിക്ക് എൻ്റേതായിട്ടുള്ള ടൈം കണ്ടെത്തണം, എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചാൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മളെ മടിയും കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ വയ്യുള്ളൂ. അങ്ങനെ ഇതാ ചോറിലേക്ക് ഉപ്പേരിയും കറിയും കാര്യങ്ങളൊക്കെ ആയതിന് ശേഷം ഇതാ ഒരു കോഴിമുട്ട പൊരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുളകിടാത്ത ഒരു കോഴിമുട്ട നെയ്നോക്കും, പിന്നെ കുരുമുളകൊക്കെ ഇട്ടിട്ടുള്ളത് എനിക്കും കൂടിയാണ് കേട്ടോ. അങ്ങനെ ഇതാ 2 കോഴിമുട്ട നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ചെയ്ത് ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മൾ മടിയൊക്കെ മാറ്റിയിട്ട് നമ്മളെ ജോലികളൊക്കെ പെട്ടെന്ന് തീർത്ത് നമ്മളേതായിട്ടുള്ള ടൈം കണ്ടെത്താൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും അതേപോലെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അങ്ങനെ ഇതാ ചോറ് വിളമ്പിയിട്ടുണ്ട്. അതിലേക്ക് നമ്മളെ ചെറുപയറും എണ്ണിത്തട്ടയും ഉപ്പേരി കേട്ടോ. നിങ്ങളെ നാട്ടിൽ എണ്ണിത്തട്ടൊക്കെ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ എന്താ നമ്മളെ കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും.